കോതകുളം S N road residents association C S E digital സേവാ കേന്ദ്രം കോതകുളത്തിന്റെ സഹകരണത്തോടെ തായംകോട്ട് ക്ഷേത്ര ഹാളിൽ മാസ്ക്ഡ് ആധാർ കാർഡ്, ഇൻഡേൻ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. അസോസിയേഷൻ മെമ്പർമാർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് സൗജന്യ നിരക്കിലുമാണ് ഈ ക്യാമ്പിൽ സേവനം നൽകിയത്. ഇരുന്നൂറ്റൻപതോളം പേർ ഉപകാരപ്പെടുത്തിയ ഈ സേവനം അസോസിയേഷൻ പ്രസിഡന്റ് ടി ജി ഗിരി ഉദ്ഘാടനം ചെയ്തു. Secretary P Purushothaman, vice president Sudheer Das, joint secretary Akhil, treasurer Vinod, committee അംഗങ്ങളായ അയ്യപ്പദാസ്, മജീദ്, കൈരളി തിലകൻ, ബാബു, സീനത്ത് എന്നിവർ നേതൃത്വം നൽകി. ആധാർ കാർഡ് ദുരുപയോഗം ഒഴിവാക്കുവാൻ അംഗങ്ങളെ ബോധവൽക്കരിക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ ലക്ഷ്യം.
അത് നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ, നമ്മൾ എസ് എൻ റോഡ് അതൊരു ക്യാമ്പായിട്ട് വെച്ചിട്ട് എസ് എൻ റോഡിലെ മെമ്പേഴ്സിനും മറ്റുള്ളവർക്കും എല്ലാവർക്കും അത് സൗജന്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എസ് എൻ റോഡിലെ എല്ലാ മെമ്പേഴ്സിനും നമ്മൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കും.